മതകോടതിയെ ഉപരോധിക്കും അൽമായ മുന്നേറ്റം. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ മതകോടതികൾ സ്ഥാപിച്ച് വൈദികരെ വിചാരണ ചെയ്യാമെന്നുള്ള ആഗ്രഹം നടക്കില്ലെന്ന് അൽമായ മുന്നേറ്റം മുന്നറിയിപ്പ് നൽകി. മതകോടതി സ്ഥാപിച്ച് വിചാരണ നടത്തുവാൻ ഒരു മെത്രാനെയും അനുവദിക്കില്ലെന്നും ഉപരോധം സൃഷ്ടിക്കുമെന്നും അൽമായ മുന്നേറ്റം അറിയിച്ചു. ധൈര്യമുണ്ടെങ്കിൽ കോടതി സ്ഥാപിക്കുവാനും വിചാരണ നടത്തുവാനും അൽമായ മുന്നേറ്റം അതിരൂപതാ സമിതി മാർ തട്ടിലിനെ വെല്ലുവിളിച്ചു. കത്തോലിക്കാ സഭയിൽ പഴയകാലത്ത് നിലവിലുണ്ടായിരുന്ന മതകോടതി എന്ന പ്രാചീന രീതി കത്തോലിക്കാ സഭ ഉപേക്ഷിച്ചിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. എന്നാൽ syro malabar സഭ പ്രാചീന യുഗത്തിലേക്ക് തിരിച്ചു പോകുകയാണെന്ന് അൽമായ മുന്നേറ്റം പരിഹസിച്ചു. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ പൂർണ്ണമായി കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ഈ മതകോടതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അനുവദിക്കില്ലെന്ന് അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണിയും വക്താവ് റിജു കാഞ്ഞൂക്കാരനും മുന്നറിയിപ്പ് നൽകി. എറണാകുളം അങ്കമാലി അതിരൂപത വൈദിക സമിതിയുടെ തീരുമാനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുവാനും ഇടവകകളുടെയും കുടുംബ യൂണിറ്റുകളുടെയും നിലപാട് പ്രഖ്യാപിക്കുവാനും അതിരൂപതയിലെ മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഇടവകകളുടെയും കൈക്കാരന്മാരും വൈസ് ചെയർമാൻമാരും ഇന്ന് യോഗം ചേരും. ഈ നിലപാട് പ്രഖ്യാപനം സമ്മേളനത്തിന്റെ പ്രമേയം vatican ന് നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നന്ദി.